ദാണ്ട് ഇതാണ് നമ്മുടെ അജു. അന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഒത്തിരി വഴക്ക് പറയുകയും ചീത്ത പറയുകയും എല്ലാം ചെയ്തു. അവന് കണ്ട് പിന്നെ 7 ആടുകൾ അവന്റെ ചത്തുപോയി ആദ്യം. അത് കഴിഞ്ഞ് രണ്ടാമത് പിന്നെ അതിലൊരെണ്ണം ഉണ്ടായിരുന്നു, അതിന്റെ കുട്ടിയായിരുന്നു ഇപ്പം ആവണി, ചത്തുപോയ ആവണി അമ്മിണിയുടെ കുട്ടി. ഇനിയും പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവന് പിന്നെ യൂട്യൂബിൽ നിന്ന് 2 ആടിനെ കൊടുത്തായിരുന്നു. കൂടാതെ അവൻ വേറെ ഒരാടിനെയും കൂടെ മേടിച്ചായിരുന്നു. എല്ലാം കൂടെ ചേർത്ത് പിന്നെ അവന് വീണ്ടും 6 ആടുകളായിരുന്നു. അതിൽ 2 എണ്ണം ചത്തുപോയി, ഇനി 4 എണ്ണം കൂടെ ഉള്ളത്. അപ്പോൾ ഇവനോട് നമുക്കിവിടെ പിന്നെ ആടിനെ ചിലപ്പം വാഴത്തില്ലായിരിക്കും, വേണ്ട എന്ന് പറഞ്ഞാലും അജുമോന് അതൊരു ഫാഷൻ, ഓരോരുത്തർക്കും ഓരോ ഫാഷനുണ്ടല്ലോ. കൃഷികളും ഇതൊക്കെ പിന്നെ അവന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാം. കണ്ടോ, അവന്റെ കൃഷികളാണ് ഈ കാണുന്നതെല്ലാം. അവൻ സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതാണ്ട് ഇതൊക്കെ വെട്ടിക്കളയട്ടെ എന്ന് പറഞ്ഞ് അവൻ സ്വന്തമായിട്ട് നട്ടതായിരുന്നു. ഞാനിത് വെട്ടിക്കളയാൻ നോക്കിയതാ, നിൽക്കട്ടെന്ന് പറഞ്ഞ് കുറച്ച് ദിവസം കൂടെ ദാണ്ട നിൽക്കുന്നു അവൻ. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ. നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊക്കെ കാണും. അന്നേരം ആ വീഡിയോ എടുത്തത് എന്റെ വിഷമം കൊണ്ടെടുത്ത് പോയായിരുന്നു. കണ്ടോ കണ്ടോ ഇങ്ങനത്തെയൊക്കെ. പിന്നെ അവന് കുറേ കൃഷികളൊക്കെ പിന്നെ നമ്മുടെ അടുത്ത മേലെ പറമ്പിലുമൊക്കെ ഉണ്ട്. കുറച്ച് കുറച്ച് കൃഷികളെല്ലാം ഉണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളാരായാലും പിന്നെ നമുക്ക് ദേഷ്യം വന്നു പോവും. നമ്മൾ പിന്നെ ചില സമയത്ത് വിഷമം ദേഷ്യമായിട്ട് വരും. നിങ്ങൾ എന്നെ താണ്ട ഞാൻ നാണ്ട് നിൽക്കുന്നു. ഞാനായിരുന്നു അജുവിനെ വഴക്ക് പറഞ്ഞത്. അജുമോന്റെ അമ്മ ഞാൻ തീരെ സുഖമില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പം നമുക്ക് വിഷമവും ദേഷ്യവും ഒക്കെ വരും.